നമസ്കാരം. ജ്യോതിഷ പങ്ക്തിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. യന്ത്രങ്ങളും രത്നങ്ങളും എന്ന വിഷയത്തെപ്പറ്റിയാണ് ഇന്ന് പ്രതിപാദിക്കുന്നത്. വിവിധ ഉദ്ദേശ്യങ്ങൾക്കായി താന്ത്രികമായ യന്ത്രങ്ങൾ എഴുതി പൂജ ചെയ്ത് ദേഹധാരണം നടത്തുന്നത് പൊതുവെ നൂറ്റാണ്ടുകളായി നമ്മുടെ നാട്ടിൽ നിലനിന്ന് വരുന്ന ആചാരമാണ്. ജീവിതത്തിൻ്റെ ഓരോ സാഹചര്യങ്ങൾക്കനുസരിച്ച് ഓരോരോ ആവശ്യങ്ങൾക്കും ലക്ഷ്യപ്രാപ്തികൾക്കുമായി വ്യത്യസ്തങ്ങളായ ഓരോ യന്ത്രങ്ങൾ തയ്യാർ ചെയ്ത് ധരിക്കുന്നത് വളരെ പണ്ട് മുതൽക്കേയുള്ള നമ്മുടെ നാട്ടിലെ ഒരു ആചാരം തന്നെയാണ്. അശ്വതി മുതൽ രേവതി വരെയുള്ള ഇരുപത്തിയേഴ് നാളുകാർക്കും അവരവരുടെ ഇപ്പോഴുള്ള ഗ്രഹസ്ഥിതി അനുസരിച്ച് ഉദ്ദേശിക്കുന്ന കാര്യ സിദ്ധിക്ക് വേണ്ടിയും തൽക്കാല ക്ലേശ നിവാരണത്തിന് വേണ്ടിയുമൊക്കെ ഏതേത് യന്ത്രങ്ങൾ ധരിക്കാമെന്നും അത് എപ്രകാരം ഉപയോഗിക്കാമെന്നും വ്യക്തമാക്കുകയാണ് ഇന്ന് ചെയ്യുന്നത്. യന്ത്രങ്ങൾ ധരിക്കുന്നതിന് സാധിക്കാത്തവരോ അത്തരം ആചാരാനുഷ്ഠാനങ്ങളിൽ ഉൾപ്പെടാത്തവരോ ആയിട്ടുള്ളവർക്ക് വേണ്ടി ഇപ്പോഴത്തെ അവരവരുടെ നക്ഷത്രത്തിൻ്റെ ഗ്രഹസ്ഥിതി അനുസരിച്ച് ഏറ്റവും ഫലപ്രാപ്തി നൽകുന്ന രത്നക്കല്ല് ഏതാണെന്നും അതിൻ്റെ ഉപയോഗം എപ്രകാരമാണെന്നും കൂടി ഇതോടൊപ്പം വിവരിക്കുകയാണ്. അശ്വതി മുതൽ രേവതി വരെയുള്ള ഇരുപത്തിയേഴ് നാളുകാരുടെയും യന്ത്രങ്ങളും രത്നങ്ങളും ഏതൊക്കെയാണ് ഇപ്പോൾ ഉപയോഗിക്കേണ്ടത് എന്ന് പറയുന്നു. അവിട്ടം നക്ഷത്രക്കാർക്ക് ഒൻപതിൽ വ്യാഴവും പതിനൊന്നിൽ ശനിയും നിൽക്കുന്ന വളരെ ഗുണാത്മകമായ ഒരു കാലഘട്ടമാണ്. മനസ്സിൽ ശരിയായി വിചാരിച്ച് ഇറങ്ങിത്തിരിച്ചാൽ ഏത് കാര്യത്തിലും വിജയം നേടാവുന്ന ഒരു സമയം കൂടെയാണ് ഇപ്പോൾ കാണുന്നത്. അതുകൊണ്ട് ആഗ്രഹിക്കുന്ന കാര്യങ്ങളുടെ പരിപൂർണമായ സാധ്യതയ്ക്ക് വേണ്ടിയും എല്ലാ ലക്ഷ്യങ്ങളും ആഗ്രഹിക്കുന്ന വേഗത്തിൽ നിറവേറ്റപ്പെടുന്നതിന് വേണ്ടിയുമായി ഒരു മഹാത്രിപുരസുന്ദരി യന്ത്രം തന്നെ വിധിപ്രകാരം ശാസ്ത്രീയമായി തയ്യാർ ചെയ്ത് ധരിക്കേണ്ടതാണ്. അതോടൊപ്പം പവിഴക്കല്ല് മോതിരത്തിലാക്കി ധരിക്കുന്നത് വളരെയധികം പ്രയോജനം ചെയ്യും.